സ്വർണവില കുറയും, വലിയ സൂചന നൽകി റിസർവ് ബാങ്ക്. സ്വർണം വാങ്ങുന്നത് നിർത്തി. സ്വർണവില കൂടുമോ കുറയുമോ? സ്വർണം വാങ്ങുന്നവർക്കെല്ലാം ഉത്തരം കിട്ടേണ്ട പ്രധാന ചോദ്യമാണിത്. സാധാരണക്കാരെ പോലെ വലിയ തോതിൽ സ്വർണം വാങ്ങുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഈ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ്. 2026 സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ റിസർവ് ബാങ്ക് സ്വർണ ശേഖരത്തിലേക്ക് ഒരു നുള്ളു പൊന്ന് പോലും കൂട്ടിച്ചേർത്തിട്ടില്ല. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം മാർച്ച് അവസാനം മുതൽ മെയ് അവസാനം വരെ ആർബിഐയുടെ സ്വർണ്ണ നിക്ഷേപം 880 മെട്രിക് ടണ്ണായി തുടരുകയാണ്. റിസർവ് ബാങ്ക് സ്വർണം വാങ്ങാത്ത ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവാണിതെന്നാണ് ഇക്കണോമിക്സ് ടൈംസിന്റെ റിപ്പോർട്ട്. 2023 ഒക്ടോബർ ഡിസംബർ കാലത്ത് 804 മെട്രിക് ടണ്ണിൽ ഇന്ത്യയുടെ സ്വർണ്ണശേഖരം സ്ഥിരമായി നിന്നിരുന്നു. സ്വർണ്ണവില താഴേക്ക് പോകും എന്ന പ്രതീക്ഷയാണ് ഇതിനു കാരണമെന്നാണ് വിലയിരുത്തല്. രാജ്യാന്തര കാരണങ്ങളിൽ കുഴഞ്ഞുമറിഞ്ഞ് 5 വർഷത്തിനിടെ 80 ശതമാനത്തിലധികമാണ് സ്വർണ്ണ വില വർദ്ധിച്ചത്. Citi Group, Motilal Oswal Securities, ICICI Bank എന്നിവ 3445 എന്ന നിലവാരത്തിൽ നിന്നും സ്വർണ്ണവില കുറയും എന്ന വിലയിരുത്തലാണ് നൽകിയിട്ടുള്ളത്. രാജ്യാന്തര സംഘർഷങ്ങൾ കുറയുന്നതും US federal reserve പലിശ കുറക്കാനുള്ള സാധ്യതയുമാണ് ഈ വിലയിരുത്തലുകൾക്കുള്ള പിൻബലം. അതേസമയം കേന്ദ്ര ബാങ്കുകൾ വരും മാസങ്ങളിൽ സ്വർണത്തോട് താൽപര്യം കാട്ടുമെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ നടത്തിയ സർവേ പറയുന്നത്. ഏകദേശം പകുതിയോളം കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടുത്തിയ പഠനപ്രകാരം അടുത്ത 12 മാസത്തിനുള്ളിൽ ഗോൾഡ് ഹോൾഡിംഗ് വർദ്ധിപ്പിക്കുമെന്നാണ് 95% പേരും കരുതുന്നത്. രാജ്യാന്തര സ്വർണ്ണവില ഈ ആഴ്ച 1.50% നേട്ടത്തോടെയാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. 3335.93 ഡോളറിലാണ് സ്പോട്ട് ഗോൾഡ് വില. അവസാന ദിനം ഡോളർ ഇടിഞ്ഞതാണ് സ്വർണത്തിന് നേട്ടമായത്.